പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് blasterssoccer. ISLന്റെ 12-ാം സീസണിലേക്ക് കടക്കുമ്പോൾ എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ വമ്പൻ മാറ്റങ്ങൾ തന്നെയാണ് ആരാധകർ നിലവിൽ പ്രതീക്ഷിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇപ്പോൾ കൂടുതൽ താരങ്ങളെയും അതുപോലെ തന്നെ കൂടുതൽ പരിശീലകന്മാരെയും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ പുറത്താക്കിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പിംഗ് പരിശീലകനെയും അതുപോലെ തന്നെ ഫിറ്റ്നസ് പരിശീലകനെയും അസിസ്റ്റന്റ് പരിശീലകനെയും കഴിഞ്ഞ ദിവസം ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കിയിരുന്നു. അതുപോലെ തന്നെ താരങ്ങളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ക്വാമെ പെപ്രയും അതുപോലെ തന്നെ ഇഷാൻ പണ്ഡിതയെയും കമൽജിത് സിംഗിനെയും കഴിഞ്ഞ ദിവസം ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കിയിരുന്നു. ഇനിയും കൂടുതൽ താരങ്ങളെ പുറത്താക്കും എന്ന് തന്നെയാണ് നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ധാരാളമായി പ്രചരിച്ചൊരു വാർത്ത തന്നെയായിരുന്നു നായകനായ എഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സ് വിടും എന്നുള്ളൊരു കാര്യം. കാരണം താരത്തിന് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത സീസണിലേക്കുള്ള പദ്ധതികളിൽ സ്ഥാനമില്ല. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് അദ്ദേഹത്തിനോട് വേറെ ഓപ്ഷനുകൾ നോക്കിക്കൊള്ളൂ എന്നുള്ളൊരു കാര്യം പറഞ്ഞതായിട്ടാണ് IFT news media report ചെയ്തത്. കൂടാതെ ISLലെ ക്ലബ്ബുകളായ FC ഗോവയും അതുപോലെ തന്നെ മുംബൈ സിറ്റിയും ലൂണയെ സ്വന്തമാക്കാൻ മുൻപന്തിയിലുണ്ടെന്നും IFT news media report ചെയ്തിരുന്നു. അതിനുശേഷം ധാരാളമായ റൂമറുകളും വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു ആരാധകൻ മാർക്കസ് മുർഗലാവോയോട് ലൂണ ക്ലബ്ബ് വിടുമോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിരുന്നു. അതിന് മറുപടിയായി മാർക്കസ് മുർഗലാവോ ഇപ്പോൾ ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ നമുക്ക് മാർക്കസിന്റെ അപ്ഡേറ്റിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ലൂണ ക്ലബ്ബ് വിടുമെന്നത് ആരാധകർ നിലവിൽ കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിനെപ്പറ്റി ഒരു ആരാധകൻ ഇപ്പോൾ മാർക്കസ് മുർഗലാവോയോട് ചോദിച്ചിരുന്നു. എന്തായാലും മാർക്കസ് മുർഗലാവോ അതിന് മറുപടിയായി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: KBFCയെ കുറിച്ച് ഈ ആഴ്ചയുടെ അവസാനം ഞാൻ ഒരു അപ്ഡേറ്റ് നൽകും. എന്തായാലും വിഷമിക്കേണ്ട, കാര്യങ്ങൾ സ്ഥിരീകരിക്കട്ടെ എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം നിലവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ലൂണയുടെ കാര്യത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ലൂണ ക്ലബ്ബ് വിടുമോ അത് തുടരുമോ എന്നൊന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ KBFCയെ കുറിച്ച് ഈ ആഴ്ച അവസാനം ഞാനൊരു അപ്ഡേറ്റ് നൽകാം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ വിഷമിക്കേണ്ട, കാര്യങ്ങൾ സ്ഥിരീകരിക്കട്ടെ എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം അതിന് മറുപടിയായി എടുത്തു പറയുന്നത്. എന്തായാലും ലൂണയുടെ കാര്യം തന്നെയായിരിക്കും അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ടാവുക. എന്തായാലും നമുക്ക് ഈ ആഴ്ച അവസാനം വരെ വെയിറ്റ് ചെയ്യാം. എന്തായാലും ഈ ആഴ്ച അവസാനത്തോടു കൂടി ആ അപ്ഡേറ്റ് നൽകാമെന്നാണ് മാർക്കസ് നിലവിൽ ആരാധകന് മറുപടിയായി നൽകിയിരിക്കുന്നത്.